തിയേറ്ററിൽ വമ്പൻ ക്ലാഷിന് ഒരുങ്ങിയിരിക്കുകയാണ് സൂര്യയും നാനിയും. ആരാധകരെ ആശങ്കയിലാക്കിക്കൊണ്ടാണ് റെട്രോ, ഹിറ്റ് ത്രീ എന്നീ സൂപ്പർ സിനിമകൾ റിലീസിനെത്തുന്നത്. മെയ് ഒന്നിനാണ് ഈ സിനിമകൾ തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. നാനിയുടെ മുപ്പത്തിരണ്ടാമത് ചിത്രമാണ് ഹിറ്റ് ത്രീ. തെലുങ്കിൽ വൻ വിജയം നേടിയ ഹിറ്റ്, ഹിറ്റ് ടു എന്നീ ചിത്രങ്ങളുടെ തുടർച്ചയാണ് ഹിറ്റ് ത്രീ. ഡോക്ടർ ശൈലേഷ് കോലാനുവാണ് സിനിമയുടെ സംവിധാനം. ആക്ഷനും സസ്പെൻസും ഒരുപോലെ നിറയുന്ന കഥയായിരുന്നു ആദ്യത്തെ രണ്ട് സിനിമകളിലും. മൂന്നാം വരവിലും ആളുകളെ നിരാശപ്പെടുത്താത്ത രീതിയിൽ തന്നെയായിരിക്കും ചിത്രം എത്തുകയെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ആദ്യം മുതൽ അവസാനം വരെയും ആരാധകരെ പിടിച്ചിരുത്തുന്ന മാസ് ആക്ഷൻ ചിത്രമാണിതെന്നാണ് ട്രെയിലർ കണ്ടവർ ഉറപ്പു പറയുന്നത്. കെ ജി എഫ് എന്ന സിനിമയിലൂടെ ശ്രദ്ധേയയായ ശ്രീനിധി ഷെട്ടിയാണ് നായികയായി എത്തുന്നത്. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത തരത്തിൽ ആക്രമണകാരിയായ ഒരു പോലീസ് കഥാപാത്രത്തെയാണ് നാനി ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വിശ്വക് സെന്നിനെ നായകനാക്കി രണ്ടായിരത്തി ഇരുപതിലാണ് ശൈലേഷ് കോലാനു ഹിറ്റ് സീസണിലെ ആദ്യ ചിത്രം ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Hit two the second case എന്ന ചിത്രം റിലീസിനെത്തുന്നത്. അതിശേഷായിരുന്നു നായകനായി എത്തിയത്. രണ്ട് ചിത്രങ്ങളും ഹിറ്റ് അടിച്ചതോടെയാണ് നാനി കേന്ദ്ര കഥാപാത്രമായി മൂന്നാം ഭാഗത്തിന് വഴി തെളിഞ്ഞത്. മെയ് ഒന്നിന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ അൻപതിനായിരം ടിക്കറ്റുകൾ അഡ്വാൻസായി ബുക്ക് my ഷോയിൽ വിറ്റഴിഞ്ഞു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. തെലുഗു, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലാണ് സിനിമ ആഗോള റിലീസായി എത്തുന്നത്. അതേസമയം സൂര്യയും സംവിധായകൻ കാർത്തിക് സുബ്ബരാജും ഒന്നിക്കുന്ന സൂര്യയുടെ നാൽപ്പത്തിനാലാമത് ചിത്രമാണ് റെട്രോ. ആക്ഷനും റൊമാൻസും കൂടിക്കലർന്ന റെട്രോയിൽ സൂര്യയുടെ ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് കാണാനാവുക എന്നാണ് ട്രെയിലർ കണ്ടവർ അടക്കം പറയുന്നത്. ചിത്രത്തിനായി വൻ പ്രതീക്ഷയോടെയാണ് ഓരോ പ്രേക്ഷകനും കാത്തിരിക്കുന്നത്. മാത്രമല്ല, ഇതുവരെ പുറത്തു വന്ന സിനിമയുടെ ഓരോ അപ്ഡേറ്റുകളും ആരാധകർ ഏറ്റെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടക്കുന്ന ഒരു കഥയാണ് റെട്രോയുടേതെന്നാണ് ലഭിക്കുന്ന സൂചന. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ജോജു ജോർജ്, ജയറാം എന്നിവർക്ക് പുറമെ സുജിത്ത്, സ്വാസിക എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന് സംഗീത സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. സിനിമയിലെ ഗാനങ്ങളും ഈയിടെ ഹിറ്റായി മാറിയിരുന്നു. ചിത്രത്തിന്റെ ട്രെയിലർ ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. എൺപത്തിരണ്ടോളം സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ള മെറിലാൻഡ് സ്റ്റുഡിയോസ് വൻ തുകയ്ക്കാണ് സിനിമയുടെ കേരള വിതരണാവകാശം കരസ്ഥമാക്കിയിരിക്കുന്നത്. സൂര്യയുടേതായി ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ സിനിമയായിരുന്നു കങ്കുവ. വലിയ ഹൈപ്പിലെത്തിയ ചിത്രം പ്രതീക്ഷിച്ചത്ര വിജയം കണ്ടില്ല എന്ന് മാത്രമല്ല, സൂര്യക്കെതിരെ വൻ വിമർശനങ്ങളും ഉയർന്നിരുന്നു. ചിത്രത്തിൽ കങ്കുവ, ഫ്രാൻസിസ് എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിലാണ് സൂര്യ എത്തിയത്. മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലെത്തിയ ചിത്രത്തിന് അതിന്റെ പകുതി പോലും തിയേറ്ററുകളിൽ നിന്ന് നേടാനും സാധിച്ചില്ല. എന്തായാലും കങ്കുവയിലൂടെ സൂര്യയ്ക്കുണ്ടായ ക്ഷീണം റെട്രോ മാറ്റുമെന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ.